Good morning, it's me Rajitha Balu and welcome back to my YouTube channel Thattum Thaviyum. Working ഡേയ്സിൽ സാധാരണ ഞാൻ രാവിലെ അഞ്ചര ആറ് മണിക്കുള്ളിൽ എണീക്കാറുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രകൃതിയെ പ്രകൃതിനെ നിരീക്ഷിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഞാൻ കാണിച്ചു തന്ന ദൃശ്യം അതിരാവിലെ അഞ്ചരയ്ക്ക് തൊട്ട് മുമ്പേ ഉള്ള സമയമായിരുന്നു. ആ സമയത്ത് നമുക്ക് പ്രകൃതിയുടെ തന്നെ ഒരു സംഗീതം കേൾക്കുന്നത് പോലെ തോന്നാം. കോഴി കൂവുന്നത്, മറ്റ് പക്ഷികളുടെ, ചെറുപ്രാണികളുടെ, മരങ്ങളുടെ ഇലകളുടെ ഒക്കെ കൂടിയിട്ട് സമ്മിശ്രമായിട്ടുള്ള ഒരു പ്രത്യേക മൂഡും വൈബും തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് മോനെ വിടാനുള്ള ഒരു തിരക്കായിരുന്നു. മോനെ വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ വീടൊക്കെ വൃത്തിയാക്കി കുളിച്ച് നമ്മുടെ തോട്ടമൊക്കെ ഒന്ന് നനച്ച് തോട്ടത്തിൽ കുറച്ച് പൂക്കൾ, അതായത് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് കൊഴിയാറായി നിൽക്കുന്ന പൂക്കളുണ്ട്, അവരൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ കുറച്ച് പൊന്നാങ്കണ്ണി ചീര ഒന്ന് വിളവെടുക്കാനുണ്ട്. അങ്ങനെയുള്ള വിശേഷങ്ങൾ. ഇന്ന് ത്രൂ ഔട്ട് ഒരു റുട്ടീൻ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. ഇന്ന് എനിക്കൊരു ബന്ധുവിൻ്റെ അടിയന്തരമുണ്ട്, അതുപോലെ തന്നെ ഒരു ബാങ്കിൻ്റെ സഹകരണ ബാങ്കിൻ്റെ ഒരു വാർഷിക പൊതുയോഗമുണ്ട്. ഇവിടെയൊക്കെ അറ്റൻഡ് ചെയ്യണം. അതുകൊണ്ട് നേരം കൈ പിടിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യണത്. അതുകൊണ്ട് ക്യാമറ സെറ്റ് ചെയ്യാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്യാനുള്ള ആ ഒരു നേരം ഇല്ലായ്മ കാരണം എവിടേക്കോ വെച്ച് എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ കൂട്ടി കലർത്തിയിട്ടാണ് കേട്ടോ ഇന്ന് ഈ ഒരു വ്ളോഗ് ചെയ്യണത്. അപ്പോൾ ഇതാ തോട്ടത്തിലേക്ക് ഇറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ നമ്മുടെ തോട്ടത്തിലെ. അതിന് പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം എനിക്ക് പൊന്നാങ്കണ്ണി ചീര വിളവെടുക്കാനായിട്ട്. പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെ നിന്നിട്ട് ഉണങ്ങാനോ നിന്ന് ചെയ്യാനോ ഒന്നും അനുവദിക്കരുത് കേട്ടോ. അത് പിന്നെ നമ്മൾ പറിച്ച് കളയണം. അപ്പോൾ ദാ ഇതാണ് എൻ്റെ പൊന്നാങ്കണ്ണിത്തോട്ടം. ഈ പറഞ്ഞ പോലെ നമ്മുടെ കൊറോണയുടെ ടൈമിലോ അതോ ചുരുങ്ങിയത് ഒരു രണ്ടര മൂന്ന് വർഷം മുന്നേ സോഷ്യൽ മീഡിയാസിലൊക്കെ ഭയങ്കരമായിട്ടും കേട്ടിരുന്ന ഒരു കാര്യമാണ് പൊന്നാങ്കണ്ണി ചീരയുടെ വിഷയങ്ങൾ. ഇതാണ് പൊന്നാങ്കണ്ണി, അതാണ് പൊന്നാങ്കണ്ണി, ഇങ്ങനത്തെ കളറില്ല, അങ്ങനത്തെ കളറില്ല എന്നൊക്കെയുള്ള ഒരുപാട് വാദപ്രതിവാദങ്ങളും ഒറിജിനലും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വീഡിയോസായിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനും അന്ന് വിചാരിച്ചിട്ടുണ്ട് ഒരു കമ്പ് കിട്ടിയിരുന്നെങ്കിലെന്ന്. കാരണം ഇതിനോട് സാദൃശ്യമായിട്ടുള്ള കുറേ ഇലകൾ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട്. ഇതങ്ങനെയാണല്ലോ പറയുന്നത്, പറമ്പിലും പാടത്തും ഒക്കെ കാണാമെന്ന്. പക്ഷെ ഞാൻ എൻ്റെ പരിസരം മുഴുവൻ അത് അരിച്ചു പറക്കിയിട്ടും ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപരന്മാർ തന്നെയാണ് കിട്ടിയത്. അങ്ങനെ ഇരിക്കെ എൻ്റെ സ്നേഹിതയാണ് കേട്ടോ എനിക്ക് ഈ ഒരു പൊന്നാങ്കണ്ണിയുടെ ഒരു കമ്പ് തന്നത്. ഇത് ശരിക്കും നമ്മുടെ എന്താ പറയുക, പട്ടാമ്പി എന്ന് വന്നിട്ടുള്ള ഒരു കമ്പാണ്. അതിൽ നിന്നാണ് ഞാൻ ഇത്രയധികം ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ അന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ അടിയന്തരത്തിന് പുറപ്പെടാണ് കേട്ടോ. ഞാനും ബാലും പോവാണ്. ബാലു കുറേ നാളുകൾക്ക് ശേഷം ആ വയ്യായിക വന്നതിന് ശേഷം ഇന്നാണ് ഒന്ന് വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണ്.
പാപ്പൻ്റെ വീടിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും എളാമ ഓടി വന്നതാണ് കേട്ടോ. കാരണം ബാലു വയ്യാണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ വണ്ടി എടുത്ത് തുടങ്ങിയാന്ന് ചോദിച്ചിട്ടാണ് കുശലാന്വേഷണം പറയാനായിട്ടാണ് ഓടി വന്നത്. അങ്ങനെ ഇതാ നമ്മൾ അടിയന്തരം കാഞ്ഞാണി മരിയ ഓഡിറ്റോറിയത്തിലായിരുന്നേ. അപ്പോൾ അവിടെയുള്ള നമ്മുടെ ബന്ധുമിത്രാദികളെ കണ്ടതായിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. നമ്മൾ സന്ദർഭങ്ങളും ആലോചിച്ചിട്ട് മാത്രമേ വീഡിയോയിൽ മറ്റുള്ളവരെ ഞാൻ ഉൾപ്പെടുത്താറുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെയും കൂടെ ഒന്ന് പങ്കെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ എല്ലാവരും കാണാൻ പറ്റി. ബാലുവിൻ്റെ അമ്മായിയുടെ മകളുടെ ഭർത്താവാണ് ചേട്ടൻ. കുറച്ച് നാളായിട്ട് അസുഖബാധിതനായിരുന്നു. അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മൾ എല്ലാവരും കണ്ടു. പെങ്ങളെയും ബാലുവിൻ്റെ ഏട്ടനെയും അനിയനെയും ഫാമിലികളെയൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടുന്ന് റിട്ടേൺ പോന്നിട്ട് കണ്ടശാങ്കടവ് മുണ്ടശ്ശേരി സ്കൂളിലാണ് നമ്മുടെ സഹകരണ ബാങ്കിൻ്റെ വാർഷിക പൊതുയോഗമുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ഒരു മെമ്പർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ലാഭവിഹിതം കിട്ടും. അപ്പോൾ അവിടെ നിന്ന് അതും കൂടെ ഒന്ന് കളക്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോരാണ് ചെയ്തത്. നല്ല വെയിലുള്ള ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വേറെ സമയമൊന്നും പാഴാക്കിയില്ല. കാരണം നമുക്ക് കുറച്ച് ഗോതമ്പും പച്ചരിയും ഒക്കെ ഒന്ന് പൊടിപ്പിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്ത് ഇട്ടിട്ട് ഞാൻ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പച്ചരി ചെന്നിട്ട് വേണം വെള്ളത്തിലിടാനായിട്ട്. അപ്പം നല്ല ചൂടുള്ള ഒരു പാൽ ചായ കുടിക്കണം എന്നുള്ള ഒരു മോഹത്തിൻ്റെ പേരിൽ ഇവിടെ അടുത്തുള്ള ബേക്കറിയിൽ നിന്ന് ഞാൻ പാല് മേടിക്കുകയാണ്. അപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ, തൊട്ടപ്പുറത്തെ ഷോപ്പിലെ ആ മൺപാത്രങ്ങളൊക്കെ. നമ്മൾ പെണ്ണുങ്ങളല്ലേ വർഗം, അതൊക്കെ ഒന്ന് കാണുമ്പോൾ നോക്കിയിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ പിന്നെ അവിടുന്ന് മടങ്ങി വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ദാ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതേ അമ്മയുടെയും ചേച്ചിയുടെ ഒക്കെ റേഷൻ കാർഡിലുള്ളത് എൻ്റെയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇത്രയും അരി എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഗോതമ്പും നമ്മൾ രണ്ട് മൂന്ന് വട്ടമായിട്ട് കിട്ടിയത് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരുമിച്ച് പൊടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗോതമ്പും അസലായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് തൊട്ടടുത്തുള്ള മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനും ബാലും തന്നെ മില്ലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ തൊട്ടടുത്തുന്നുള്ള കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളത്. നമ്മൾ അയൽപ്പക്കം എന്ന് വേണമെങ്കിൽ പറയാം, രണ്ട് വീടപ്പുറമാണ്. പക്ഷെ നമ്മൾ റോഡ് മാർഗം പോകുമ്പോൾ നമ്മൾ ഗേറ്റ് കടന്നിട്ട് അപ്പുറത്തെ റൂട്ടിലേക്ക് കയറണം. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് വാങ്ങാനുള്ള സാധനങ്ങളുടെ ഒരു ബില്ലും തയ്യാറാക്കി സഞ്ചിയും കൈപ്പിടിച്ചു. പിന്നെ നമുക്ക് പൊടിച്ച് വാങ്ങാനുള്ള ഡബ്ബകളും ഇതിലേക്ക് എടുത്തു വെച്ചിട്ട് ഞാനും ബാലും കൂടെ മില്ലിലേക്കും കടയിലേക്കായിട്ട് ഇറങ്ങിയിട്ടാ. അങ്ങനെ നമ്മൾ കണ്ണൻ്റെ കടയിൽ എത്തിയിട്ടുണ്ട്. കണ്ണൻ്റെ കടയിൽ സഞ്ചിയും ബില്ലും ബാലു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് മില്ലിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. ഇത് ഏഴാങ്കല്ല് ബസ് സ്റ്റോപ്പിൽ തന്നെയുള്ള കടയാണ് കണ്ണൻ സ്റ്റോഴ്സ്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വീണ്ടും പടിഞ്ഞാട്ട് പോകുമ്പോൾ അവിടെയാണ് നമ്മളുടെ മില്ലുള്ളത്, ഉണ്ണിച്ചേട്ടൻ്റെ മില്ലുള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് നമ്മൾ മില്ലിൽ പോയി വരുമ്പോഴേക്കും ഇവിടെ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടാവും.
ഋഷികേശ് ഫ്ലോർ മില്ലെന്നാണ് കേട്ടോ ഉണ്ണിച്ചേട്ടൻ്റെ ഫ്ലോർ മില്ലിൻ്റെ പേര്. ഉണ്ണിച്ചേട്ടന് അതുപോലെ പാചകവും ഉണ്ട്, ഓർഡർ അനുസരിച്ച് കാറ്ററിംഗ് സർവീസസും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കൊടുത്തപ്പോൾ ഉണ്ണിച്ചേട്ടൻ ഏഴ് മണിക്ക് വരാനാണ് പറഞ്ഞുള്ളത് വൈകിട്ടേ. അപ്പോൾ അതവിടെ കൊടുത്തേൽപ്പിച്ചിട്ട് നമ്മളിതാ അവിടെ കണ്ണൻ സ്റ്റോഴ്സിൽ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്തിട്ട് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ദാ നമ്മുടെ സന്ധ്യ മയങ്ങി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെയുള്ള പക്ഷിയും മറ്റ് ജീവജാലങ്ങളൊക്കെ അവരവരുടെ കൂടണയാനുള്ള തിക്കും തിരക്കും ബഹളൊക്കെയാണ്. നമ്മളും കൂടണയാനുള്ള തിക്കും തിരക്കും ബഹളമാണ്. ഉണ്ണിച്ചേട്ടൻ ഏഴ് മണിന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഏഴ് മണിക്ക് അത് പോയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അതുവരയ്ക്കുള്ള എൻ്റെ എല്ലാ പരിപാടികളും വീട്ടുജോലികളും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ആ പൊടിക്കാനുള്ള ആ മാ പൊടിച്ച ആ മാ പൊടികളൊന്ന് കൊണ്ടുവരിക. അത് കഴിഞ്ഞാൽ നമുക്ക് അത്താഴം കഴിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക. അത്രയും പണിയും കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. ഏഴ് മണിയായപ്പോഴേക്കും ഇരുട്ട് പടർന്നു കേട്ടോ. റോട്ടിലൊക്കെ നിറയെ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വാഹനങ്ങൾ പോയി തുടങ്ങിയത്. അപ്പോഴേക്കും നമ്മൾ മില്ലിലെത്തിയിട്ടുണ്ടായിരുന്നു. പാവം ഉണ്ണിച്ചേട്ടൻ ഉണ്ണിച്ചേട്ടൻ തന്നെ അത് കാറിൻ്റെ ഡിക്കിലേക്ക് എടുത്ത് കൊണ്ടുവച്ച് തന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അതിൻ്റെ പൈസയൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് തിരിച്ചു പോന്നു. അപ്പോഴേ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനിയുമുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്തടുത്ത വീഡിയോകളിലൂടെ കാണാം കേട്ടോ. Till then take care, bye bye.